നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മരിയ മനോഹറിനോട് ചോദിച്ചു, അല്ല മനുവേട്ട എങ്ങനെയുണ്ട് ഇപ്പം, വേദനയുണ്ടോന്ന് ചോദിക്കുകയാണ്. ഉം വേദന ഉണ്ടോന്ന് ചോദിച്ചാൽ വേദനയുണ്ട്, എന്നാലും കുഴപ്പമില്ല, എത്ര പെട്ടെന്ന് ഈ ഹോസ്പിറ്റലിൽ നിന്ന് പുറത്തിറങ്ങണമെന്ന് പറയണം. എന്താ മനുവേട്ട ഇങ്ങനെ പെട്ടെന്ന് ഇറങ്ങാനായിട്ട്? അല്ല, ഈ ഹോസ്പിറ്റലിൽ കിടന്ന് മടുത്തന്നേ, എനിക്കിവിടുന്ന് പോയാ മതി എന്ന് പറയണം. നീ ഒന്ന് ഡോക്ടറോട് സംസാരിക്കും മരിയ എന്ന് പറയണം. ഇത് കേട്ടപ്പം മരിയ പറഞ്ഞു, ശരി ഞാൻ ഡോക്ടറോട് പോയി സംസാരിക്കാന്ന് പറയണം. ശരിക്കും എന്താ മനുവേട്ട സംഭവിച്ചതെന്ന് ചോദിക്കണം. എന്ത് പറയാനാന്ന് പറ, ഒരു കള്ളം വന്ന് അടിച്ചതാന്ന് പറയണം. ശരിക്കും കള്ളം തന്നെയാണോന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇനിയിപ്പോ വേറെ ആരെങ്കിലും ആക്രമിച്ചാണോ പറയാൻ പറ്റത്തില്ലോന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് മനോഹർ പറഞ്ഞു, ശരിയാ, ചുറ്റും അസൂയക്കാരല്ലേ, ചിലപ്പോ അങ്ങനെ ആരെങ്കിലും കാണിച്ചാണോന്നും പറയാൻ പറ്റില്ല എന്ന് പറയണം. മനോഹറിന്റെ നെഞ്ചിനകത്ത് പെടപ്പാ, ഇവളിവിടെ ഉണ്ടെങ്കിൽ ഇനിയിപ്പോ ആരെങ്കിലും തന്നെ കാണാൻ വന്ന അതോടുകൂടി തന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിയും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഇവളുമായിട്ട് ഇവിടുന്ന് പോണം, ഇവിടെ നിന്നിട്ടുണ്ടാ ശരിയാകത്തില്ല. പിന്നീട് മരിയ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പത്തേനും മനോഹർ ഇങ്ങനെ ആലോചിച്ചു, സരയു എങ്ങനെയോ ഏതാ ഒന്നും അറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ അവൾ ഇനിയും തന്നെ കൊല്ലാൻ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെട്ടേ മതിയാവുള്ളൂ. അത് മാത്രമല്ല രാഹുല് അവൻ ചിലപ്പോ അടങ്ങിയിരിക്കത്തില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും മനോഹറിന്റെ നെഞ്ചിനകത്തൊരു ഇരുത്തി വെട്ടി. ആ സമയത്ത് കല്യാണിയും കാർത്തികയും കൂടെ നേരെ പ്രകാശിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് പ്രകാശിന്റെ അടുത്ത് ചെന്നപ്പോ പ്രകാശൻ അവരെ കണ്ട ഭയങ്കര സന്തോഷം. ആഹാ മക്കളോ കയറി വരാൻ പറയാണ്. അപ്പോഴേക്കും കാർത്തി പറഞ്ഞു, അതെ ഞങ്ങളിവിടെ കയറി വന്നിരിക്കാൻ വേണ്ടി വന്നതല്ലെന്ന് പറയണ. കല്യാണി പറഞ്ഞു, അച്ഛാ നമുക്ക് ഹോസ്പിറ്റൽ വരെ പോണെന്ന് പറയണം. ഹോസ്പിറ്റലോ? അതെന്തിനാ നമ്മള് ഹോസ്പിറ്റലിലേക്ക് പോന്നേ? അച്ഛന്റെ കാല് നേരെയാക്കണ്ടേ, സർജറി ചെയ്ത് വയ്യാത്ത കാല് നേരെയാക്കണ്ടേന്ന് ചോദിക്കും. വേണ്ട മോളെ, അതെന്റെ അമ്മ തല്ലി ഓടിച്ച എന്റെ ദുഷ്ടതകളൊക്കെ മാറാൻ വേണ്ടി മാത്രമാണ്. ഒരു പക്ഷെ അങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോഴാ ഞാൻ പലതിനെ കുറിച്ചും ചിന്തിച്ചത് പോലെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, അച്ഛാ ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും അച്ഛൻ ചിന്തിക്കുക പോലും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് പ്രകാശം പറഞ്ഞു, ഞാൻ എന്ത് ക്രൂരത ചെയ്താ നിങ്ങളോട്, എന്നിട്ടോ ഒരു കുടിലിൽ കിടക്കാൻ പോലും യോഗ്യതയില്ലാത്ത എനിക്കാ ഇപ്പൊ കൊട്ടാരം പോലൊരു വീടൊക്കെ മോള് മേടിച്ചു തന്നിരിക്കുന്നേ, ഇതിന്റെയൊക്കെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ എന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, അച്ഛാ ഇനി ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കേണ്ട കാര്യമില്ല, അച്ഛൻ പെട്ടെന്ന് പോയി റെഡിയായിട്ട് വാ, ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന് പറയാണ്. അങ്ങനെ പ്രകാശൻ അങ്ങോട്ട് റെഡിയാവാൻ പോയി. ഈ സമയത്ത് കല്യാണി കാർത്തിയോട് പറഞ്ഞു, അതെ അച്ഛൻ ഇനി ഓരോന്ന് പറഞ്ഞ് നോവിക്കില്ല കേട്ടോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ കാർത്തിക പറഞ്ഞു, ഞാനിനിയിപ്പോ ഒന്നും പറയാറില്ലല്ലോ, അല്ല ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയാറുണ്ടായിരുന്നു പറയാ, അത് മുമ്പ്, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ ഒരു അച്ഛന്റെ സ്നേഹമൊക്കെ ഞാനും അനുഭവിക്കാൻ തുടങ്ങിയെന്ന് പറയാണ്. അങ്ങനെ പ്രകാശം റെഡിയായി വന്നു കഴിഞ്ഞപ്പത്തേനും കല്യാണി പറഞ്ഞു, എന്നാ നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവര് മൂന്നുപേരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. ഈ സമയത്ത് മനോഹറിനെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ മനോഹറിനെ കൂട്ടിക്കൊണ്ട് മരിയ പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് മനോഹർ ആ കാഴ്ച കാണുന്നേ. വേറൊന്നുമല്ല, കാർത്തികയും കല്യാണിയും പ്രകാശനും കൂടെ ഹോസ്പിറ്റലിലേക്ക് കയറി വരുന്നു. ദൈവമേ, എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടല്ലേ മതിയാവുള്ളൂ. മനോഹർ നിന്ന് നിപ്പിൽ അവിടുന്ന് മുങ്ങുവാണ്. മരിയ സംസാരിച്ചോണ്ടാ വന്നത്. പക്ഷെ മരിയ തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പത്തേനും എന്നാ മനോഹറിനെ കാണുന്നില്ലേ. ഏ മനുവേട്ടൻ എവിടെ പോയെന്നോർത്ത് ചുറ്റും നോക്കുവാണ്. പക്ഷേങ്കില് മഷി ഇട്ട് നോക്കിയാൽ പോലും കാണാത്ത രീതിയിൽ മനോഹർ അവിടുന്ന് മുങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും കാർത്തികയും കല്യാണിയൊക്കെ മരിയയുടെ അടുത്തേക്ക് വന്നു. മരിയ ഒന്ന് കൈവക്കി ഇങ്ങനെ കാണിച്ചു. കാരണം അവിടെ വെച്ച് അങ്ങനെ സംസാരിക്കുന്ന ഇനിയിപ്പം മനോഹർ കണ്ടിട്ടുണ്ടെങ്കിൽ പ്രശ്നമാവല്ലോ, അവർ തമ്മിൽ അടുപ്പമുണ്ടോ എന്ന് അറിയാലോ. അതുകൊണ്ട് പിന്നെ ഈ പറയുന്ന കല്യാണിയായാലും കാർത്തികയാണെങ്കിലും ഒന്നും സംസാരിക്കാനായിട്ട് പോയില്ല. അങ്ങനെ അവരങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും പ്രകാശ് ചോദിച്ചു, അല്ല ഇപ്പൊ നമ്മളിവിടെ മനോഹറിനെ കണ്ടില്ലായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, കണ്ടു, പക്ഷെ അവൻ മുങ്ങിന്ന് പറയാണ്. മുങ്ങിന്നോ? എങ്ങോട്ട്? അതൊക്കെ പറയാ, അച്ഛനിങ്ങോട്ട് വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അവിടെ ചെന്നിട്ട് പറഞ്ഞു, അത് അച്ഛന് വേണ്ടിയിട്ട് ഇവിടെ റൂമൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അങ്ങോട്ടേക്ക് പോകാന്ന് പറഞ്ഞിട്ട് കല്യാണിയും കാർത്തിയെ പ്രകാശനം കൊണ്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് മുങ്ങിയ മനോഹർ പൊങ്ങുവാണ്. മനോഹർ നേരെ മരിയയുടെ അടുത്തേക്ക് വന്നു. മരിയ ചോദിച്ചു, ഇതെവിടെ പോയതാ മനുവേട്ടാ? ഞാൻ മനുവേട്ടൻ ഇവിടെയൊക്കെ അന്വേഷിച്ചായിരുന്നു, നിന്ന് നിപ്പ് കാണാതെ പോയല്ലോ എന്ന് പറയണം. അതോ, അത് ഞാൻ പിന്നെ ഉണ്ടല്ലോ എന്റെ അമ്മാവിന്റെ മക്കളാ ഇപ്പൊ പോയെന്ന് പറയാണ്. അമ്മാവിന്റെ മക്കളോ ഇപ്പൊ പോയതോ? അതെ, ഒരു കാല് വയ്യാത്ത ഒരു പുള്ളിക്കാരനും രണ്ട് പെൺകുട്ടികളാണോന്ന് ചോദിക്കുകയാണ്. അതെ, അവര് തന്നെയാന്ന് പറയണ. അതില് മൂത്തൊരുത്തിയുണ്ടല്ലോ, അവളെയാണ് എന്നെ കൊണ്ട് കെട്ടിക്കാനായിട്ട് അമ്മാവ് ശ്രമിക്കണേന്ന് പറയാം. ഓ അങ്ങനെയാണല്ലേ, അപ്പം ആ കാല് വയ്യാത്ത നിങ്ങളുടെ അമ്മാവനല്ലേന്ന് ചോദിക്കും. അതേന്ന് പറയാണ്. എടാ മനോഹറെ, കല്യാണിക്ക് നല്ല ഒന്നാം തന്നെ ഭർത്താവുണ്ടടാ കിരണ്, അത് നീ എന്താടാ മനസ്സിലാക്കാതെ പോയത്? നിന്റെ വിചാരം എനിക്കൊന്നും അറിയത്തില്ലെന്നല്ലേ, നീ അങ്ങോട്ട് നന്നായിട്ട് കിടന്ന് അഭിനയിക്കും. ഈ സമയത്ത് മനോഹർ പറഞ്ഞ്, എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ മുന്നിലെങ്ങാനും ഞാൻ ചെത്ത് പെട്ടായിരുന്നെങ്കിൽ ഇന്നത്തോടുകൂടി എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായെന്ന് പറയണം. അത് കേട്ടപ്പോ മരിയ പറഞ്ഞു, എനിക്ക് നല്ല സംശയമുണ്ട് മനുവേട്ടാന്ന് പറയും. എന്ത്? ഈ പറയുന്ന ഈ അമ്മാവന്റെ പെൺമക്കളെങ്ങാനും ആണോ ഇനിയിപ്പം മനുവേട്ടന് വല്ല കൊട്ടേഷൻ തന്നെ? കൊട്ടേഷൻ തന്നോ? അതെ, മനുവേട്ടന്റെ ഇനിയിപ്പം തല തല്ലി പൊളിക്കാനായിട്ടേ പറയാൻ പറ്റില്ലല്ലോ. ഓ, അപ്പൊ അവൾ ഇങ്ങനെയാണ് വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്, അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. പെട്ടെന്ന് മനോഹരൻ വീണടം വിദ്യയാക്കുവാണ്. മനോഹരൻ എനിക്കും ആ കാര്യത്തിൽ സംശയമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ തലയ്ക്ക് അടിയേറ്റ് കഴിഞ്ഞപ്പോ ഞാൻ അതിനെക്കുറിച്ചൊന്നും ചിന്തിച്ചില്ല. ഇപ്പൊ മോള് പറഞ്ഞു കഴിയുമ്പോഴാ അതിനെക്കുറിച്ചൊക്കെ ഓർക്കണം തന്നെയെന്ന് പറയണം. ശരി, നമുക്കൊന്ന് പോയാലോ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് പ്രകാശന്റെ അടുത്തായിരുന്നു കാർത്തികയും കല്യാണിയും കൂടെ. പ്രകാശം പറഞ്ഞു, ഞാൻ എന്തൊക്കെ ദുഷ്ടതകളൊക്കെ കാണിച്ചു കൂട്ടിയതാ, ശരിക്കും പറഞ്ഞാല് ഈ സൗഭാഗ്യത്തിലൊന്നും എനിക്ക് യാതൊരു യോഗ്യതയില്ലെന്ന് പറയാണ്. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അച്ഛൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ടെന്ന് പറയണം. പിന്നീട് കാർത്തിയോട് പറഞ്ഞു, ചേച്ചി ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ടെന്ന് പറയണം. പ്രകാശ് ചോദിച്ചു, എന്താ മോളേന്ന് ചോദിക്കണം. അച്ഛാ കുറെ ജോലികളൊക്കെ ചെയ്യാനായിട്ട് ബാക്കിയുണ്ടെന്ന് പറയാണ്. ഇനി എനിക്ക് ആ സരയുവിനെ ഒന്ന് കാണാൻ പോണെന്ന് പറയാം. ഏ സരയുവിനെ കാണാൻ പോരോ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. ആ അത് അച്ഛനോട് പറഞ്ഞില്ലല്ലോ, മനോഹറിന്റെ തല തല്ലി പൊളിച്ചായിരുന്നു സരയു. എന്നിട്ട് സരയുവിനിപ്പൊ ആകെപ്പാടെ സമനില തെറ്റി അവള് ഭ്രാന്താരു ഭ്രാന്താശുപത്രിയിലാന്ന് പറയാണ്. ഏ ഭ്രാന്താശുപത്രിയിലോ?
അതേ അച്ഛാന്ന് പറയണം. ആ മനോഹറിനെ ഇപ്പൊ ഇവിടെ വെച്ച് നമ്മളിങ്ങോട്ട് കയറി വന്നപ്പോ കണ്ടേ ഒരു പെണ്ണിന്റെ കൂടെ. അയ്യോ, അപ്പൊ അവൻ വീണ്ടും പെണ്ണിനെ പിടിക്കാൻ പോയെന്ന് ചോദിക്കും. അത് പിന്നെ പറയേണ്ട കാര്യമുണ്ടോ? പക്ഷെ ആ പെണ്ണ് നമ്മളോടൊപ്പം അച്ഛാ, അവൾക്ക് അവന്റെ ചതികളൊക്കെ അറിയാന്ന് പറയണ. അതോർത്തിട്ട് വിഷമിക്കൊന്നും വേണ്ട. എല്ലാ ചതികളും അവന്റെ തിരിച്ചറിഞ്ഞിട്ട് അവള് നമ്മളോടൊപ്പം കൂടിയിരിക്കുന്നേ. അവളിപ്പം നമ്മുടെ പക്ഷത്താ, അവനെ കുരുക്കാനുള്ള വിദ്യയായിട്ടാ അവള് പോയിരിക്കുന്നതെന്ന് പറയാണ്. ഇനിയിപ്പം അവനെ ഇട്ട് അവള് നന്നായിട്ടിട്ട് വട്ടം ചുറ്റിക്കുമെന്ന് പറയാണ്. പ്രകാശം പറഞ്ഞു, അത് അങ്ങനെ തന്നെ വേണം മോളെ എന്ന് പറയാണ്. പിന്നീട് പ്രകാശം പറഞ്ഞു, അതെ മോള് സൂക്ഷിക്കണം നല്ലതെന്ന് പറയാണ്. കല്യാണി പറഞ്ഞു, എന്റെ കാര്യം ഓർത്തിട്ട് അച്ഛൻ പേടിക്കൊന്നും വേണ്ട, എന്നാ ശരി ഞാൻ പോയിട്ട് വരാന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് കാർത്തിയോട് പറഞ്ഞു, കാലത്തിന്റെ ഒരു പോക്കേ, ഏ ഇപ്പൊ ആ രാഹുലും ഗംഗാപ്രസാദും വിക്രം എല്ലാം ജയിലില്ല, ഇനിയിപ്പൊ ആ മനോഹറും കൂടെ ചെന്ന് കഴിഞ്ഞാൽ കോളം പൂർത്തിയാവല്ലേന്ന് ചോദിക്കാം. അതേ അച്ഛാ, അത് പക്ഷെ അധികം വൈകാതെ തന്നെ മനോഹർ ജയിലിലേക്ക് തന്നെ പോകുന്നു പറയാണ്. പ്രകാശൻ ഇങ്ങനെ ആലോചിക്കുവാണ്. ഒടുക്കം ശത്രുക്കളെല്ലാം അങ്ങനെ ജയിലിലായിരിക്കുവാണ്. ആ സമയത്ത് മനോഹറും മരിയ കൂടെ കാറിലങ്ങോട്ട് പോവാണ്. അപ്പൊ പോകുന്ന വഴിക്ക് മനോഹർ പറഞ്ഞു, ഓ ഈ ഹോസ്പിറ്റലിലെ ആഹാരം കഴിച്ചു കഴിച്ച് മടുത്തു, ഏതേലും നല്ല ഹോട്ടലിൽ കയറി നല്ല ആഹാരം കഴിക്കണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പം മരിയ പറഞ്ഞു, അത് ശരിയാ, എനിക്കാണെങ്കിൽ ഫുഡ് പോയ്സൺ അടിച്ചിട്ട് ഞാനും വയ്യാത്തൊരവസ്ഥയായിരുന്നു, ശരിക്കും നല്ലൊരു ആഹാരം കഴിച്ചിട്ട് കുറെ ദിവസങ്ങളായെന്ന് പറയാണ്. അല്ല, എവിടുന്ന് ആഹാരം കഴിക്കാനാ മനുവേട്ടന്റെ പ്ലാൻ എന്ന് ചോദിക്കാം. എവിടെയായാലും മതി, നല്ലൊരു ഹോട്ടലിൽ കയറിയാൽ മതി എന്ന് പറയാം. എന്നാ ശരി, പോകുന്ന വഴിക്ക് നല്ല അടിപൊളി ഒരു ഹോട്ടലുണ്ട്, നമുക്ക് അവിടെ കയറി അങ്ങോട്ട് ആഹാരം കഴിക്കാന്നൊക്കെ പറയാണ്. മനോഹറിന് ഭയങ്കര സന്തോഷമായി. ഇവൾക്ക് സത്യങ്ങളൊന്നും അറിയത്തില്ല, തന്നെ ഇപ്പോൾ ഇപ്പോഴും ഇവള് വിശ്വസിക്കുന്നുണ്ട്, ഇവളെ പറ്റിക്കാൻ എളുപ്പമാ എന്നൊരു ചിന്തയായിരുന്നു മനോഹറിന്റെ മനസ്സിൽ. പക്ഷേങ്കില് വലിയ ചില കണക്കൂട്ടുകളൊക്കെ മനസ്സിൽ നടത്തുവാണ്. എടാ മനോഹര, ചതിയാ, നിനക്കൊട്ടുള്ള പണിയാടാ ഞാൻ തരാൻ പോന്നെ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ പറയാണ്. ഈ സമയത്ത് പിന്നീട് ശാരി എന്ത് ചെയ്യുവാണ്, പുറത്തുപോയി അവിടെയുള്ള പേഷ്യന്റ് ബന്ധുക്കളോടൊക്കെ സംസാരിച്ചിട്ട് അകത്തേക്ക് കയറിയുമ്പത്തേനും സരുവിനെ അവിടെ കണ്ടില്ല. ഏ മോളെ എന്നൊക്കെ വിളിച്ച് അവിടെയൊക്കെ അന്വേഷിക്കുകയാണ്, അവിടെ കണ്ടില്ല. അപ്പോഴേക്കും നേഴ്സ് അങ്ങോട്ട് വന്നു. നേഴ്സിനോട് ചോദിച്ചു, അതെ സിസ്റ്ററെ, എന്റെ മോളെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുക. ഏ കണ്ടില്ലോ എന്ന് പറയണം. അയ്യോ, അവളിത് എവിടെ പോയി, എന്ത് ചെയ്ത് ചോദിക്കുക. അവളെ കണ്ടില്ലെന്ന് പറയാണ്. നിങ്ങളോട് പറഞ്ഞല്ലായിരുന്നോ അവളെ നോക്കണം, അവളുടെ അടുത്തുനിന്ന് പോവരുതെന്ന്. ആ ഞങ്ങള് നോക്കാന്ന് പറയണം. പിന്നീട് ശാരി അവിടേക്ക് അന്വേഷിക്കുകയാണ്, അവിടെയും കണ്ടില്ല. ശാരിക്ക് ടെൻഷനായി. അപ്പോഴേക്കും വേറെ നേഴ്സ് വന്നപ്പം ശാരി ചോദിച്ചു കഴിഞ്ഞപ്പത്തേനും അവര് പറഞ്ഞു, ഇപ്പൊ അങ്ങ് നടന്നു പോകുന്നുണ്ടല്ലോ എന്ന് പറയണം. ഏ നടന്നു പോകുന്നുണ്ടെന്നോ? അതേന്ന് പറയണം. പെട്ടെന്ന് ശാരി അവിടെയൊക്കെ പോയി അന്വേഷിച്ചിട്ട് കണ്ടില്ല. പിന്നീട് ശാരി നേരെ ഡോക്ടർ റൂമിലേക്ക് ചെല്ലുവാണ്. ആ സമയം ഡോക്ടർ പേഷ്യന്റിനെ പരിശോധിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അതുവരെ ശാരിയോട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ആ പേഷ്യന്റ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും ശാരി അങ്ങോട്ട് ചെന്നിട്ട് ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടറെ എന്റെ മോളെ കാണാനില്ലെന്ന് പറയാണ്. മോളെ കാണാനില്ലെന്നോ? നിങ്ങളോട് പറഞ്ഞല്ലേ മോളുടെ അടുത്ത് ഒരിടത്ത് പോവല്ലെന്ന്. അത് പിന്നെ ഇവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേഷ്യന്റിന്റെ ബന്ധുക്കാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നീട് ആ മുറിയിലേക്ക് വന്ന് നോക്കുമ്പോ അവളെ കണ്ടില്ല എന്ന് പറയണം. അവളെ എവിടെ പോകാനാ, ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമെന്ന് പറയണം. എനിക്ക് പേടിയാ ഡോക്ടറെ, എന്റെ മോൾ എങ്ങോട്ടേലും പോയിട്ടുണ്ടായിരിക്കുവോ? ഏ പഴയതുപോലെ അവള് വയലന്റ് ഒന്നും അല്ലല്ലോ, അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയാണ്. എന്നാലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറയാം. ആ നിങ്ങൾ അന്വേഷിക്കുക, ഞങ്ങളുടെ രീതിയിൽ ഞങ്ങളും അന്വേഷിക്കാന്നൊക്കെ പറയണം. ഇവിടെ വിട്ട് ഒരിടത്തും പോയി കാണത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടർ എന്ത് ചെയ്യണം, അപ്പൊ തന്നെ ഫോൺ വിളിച്ചിട്ട് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ കൊടുക്കുവാണ്. ശാരിക്ക് ആകപ്പാടെ ടെൻഷനായിപ്പോയി. ഈ സമയത്ത് സരയു നേരെ വരുന്ന മനോഹർ കിടന്ന ഹോസ്പിറ്റലിലേക്കാണ്. അപ്പൊ മനോഹർ കിടന്ന ഹോസ്പിറ്റൽ എവിടെ എന്താന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ സരയു മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു ശാരിയുടെ അവിടെയൊക്കെ സംസാരത്തിൽ നിന്ന്. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് വരുവാണ്. അങ്ങനെ വന്നിട്ട് സരയു നേരെ റിസപ്ഷനിലേക്ക് ചെല്ലുവാണ്. എന്നിട്ട് മനോഹർ എന്ന് പറഞ്ഞൊരു പേഷ്യന്റിനോട് അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കാം. മനോഹർ നോക്കട്ടെ എന്ന് പറയണം. അപ്പോഴേക്കും സരയു പറഞ്ഞു തലയൊക്കെ പൊട്ടി കിടക്കുന്ന ഒരു പേഷ്യന്റ് നോക്കിയിട്ട് പറഞ്ഞു അവര് ഡിസ്ചാർജ് ആയല്ലോ എന്ന് പറയണം. ഡിസ്ചാർജ് ആയെന്നോ? അതാ ഡിസ്ചാർജ് ആയെന്ന് പറയണം. എപ്പോഴാ? കുറച്ചു മുമ്പാന്ന് പറയണം. ഒരു പെൺകുട്ടിയുടെ കൂടെയാ പോയെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും സരയുവിലൊരു ഞെട്ടലുണ്ടായി. ഏ പെൺകുട്ടിയുടെ കൂടെയാ, അങ്ങനെ മരിയായിരിക്കും. അപ്പൊ അവള് സത്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ, അങ്ങനെയാണിത് വെറുതെ വിട്ടിട്ട് കാര്യമില്ലാന്ന് പറഞ്ഞുകൊണ്ട് സരയു അവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.